ഹേ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നൊരു dayinmylife തന്നെയാണ് കേട്ടോ ചെയ്യണത്. ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോവുമായിരുന്നു. അപ്പോൾ അതിൻ്റെ packing കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് വേണം ഇനി ആ പരിപാടിയിലേക്ക് നിൽക്കാൻ. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് ഞാൻ മോൻ്റെ വീട്ടിലിടുന്ന കുറച്ച് ഡ്രസ്സുകളൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കാർഡ്ബോർഡ് കൊണ്ട് ഒരു ഓർഗനൈസർ ഉണ്ടാക്കായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഓർഗ കാർഡ്ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വെറുതെ കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ട് ഉപയോഗിക്കാം. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഓർഗനൈസറാക്കിയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നത്, പെട്ടെന്ന് പരിപാടി കഴിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ചുറ്റും നമ്മളൊന്നൊരു ക്ലോത്ത് വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ വൃത്തി ഉണ്ടാവും. അപ്പോൾ ആ പരിപാടിയായിരുന്നു പിന്നെ ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെയും കുറച്ച് പണികളുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഓർഗനൈസർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നമുക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് എൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാൻ പോയിട്ടോ. ഞാൻ യൂസ് ചെയ്യണതും യൂസ് ചെയ്യാത്ത സ്റ്റിക്കറൊക്കെ അതുപോലൊരു പാത്രത്തിലിട്ട് വെച്ചിരിക്കുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തരംതിരിക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് പെട്ടെന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്റ്റിക്കേഴ്സൊക്കെ വേറൊരു കണ്ടെയ്നറിലേക്ക് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വർക്ക് ചെയ്യുമ്പോൾ എടുക്കാനും സിമ്പിളായിരിക്കും അങ്ങനെ തരംതിരിച്ച് വെച്ചാൽ. അപ്പോൾ ഇങ്ങനത്തെ കണ്ടെയ്നേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ ഐറ്റംസൊക്കെ ഇട്ട് വെക്കാം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ടേബിളും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ബാഗിലാണ് കേട്ടോ എൻ്റെ ക്രാഫ്റ്റിൻ്റെ ഐറ്റംസൊക്കെ ഞാൻ ഇട്ട് വെക്കാറുള്ളത്. അപ്പോൾ അതൊക്കെ ഇതിലൊന്ന് പാക്ക് ചെയ്തെടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കാൻ. പിന്നെ ഈ ഒരു ബാഗിലാണ് ഞാൻ എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank for watching.